എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
റോഡിനോട് ചേർന്ന മരം കടപുഴകി സ്കൂൾ കെട്ടിടത്തിന് മുകളിലേക്ക് പതിച്ചു. അവധി ദിനമായതിനാൽ വൻ ദുരന്തമാണ് വഴിമാറിയത്. താനാളൂർ പകര LP school കെട്ടിടത്തിന് മുകളിലേക്കാണ് മരം വീണത്. കെട്ടിടത്തിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു. ഞായറാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. അപകടാവസ്ഥയിലായിരുന്ന മരം വെട്ടിമാറ്റണമെന്ന് നാട്ടുകാർ നേരത്തെ പരാതി നൽകിയിരുന്നു. താനാളൂർ പകര LP സ്കൂളിന് മുൻവശത്തെ പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലത്തുണ്ടായിരുന്ന ഗുൽമോഹർ മരമാണ് കടപുഴകി സ്കൂൾ കെട്ടിടത്തിന് മുകളിലേക്ക് വീണത്. സ്കൂളിന് അവധിയായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. 200-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയത്തിന്റെ പരിസരത്തുള്ള മരത്തിന്റെ താഴ്വേരുകൾ ദ്രവിച്ചാണ് വീണത്. മരത്തോട് ചേർന്ന ഭാഗത്താണ് സ്കൂൾ ദിവസങ്ങളിൽ കുരുന്നുകൾ കളിക്കാറുള്ളത്. മഴയോ കാറ്റോ ഇല്ലാത്ത ദിവസമാണ് മരം കടപുഴകി വീണത്. മാസങ്ങൾക്ക് മുമ്പ് പുത്തനത്താണി വട്ടത്താണി റോഡ് പുനർനിർമ്മാണ സമയത്ത് മരങ്ങൾ അപകടാവസ്ഥയിലെന്ന് കാണിച്ച സാമൂഹ്യ പ്രവർത്തകൻ മുഹ്സിൻ ബാബു അധികൃതർ പരാതി നൽകിയിരുന്നു. ഈ ഗണത്തിൽപ്പെട്ട ഒരു മരം മാത്രം വെട്ടിമാറ്റുകയാണ് വകുപ്പ് ചെയ്തത്. പരാതിയിൽ സൂചിപ്പിച്ച മരങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ കടപുഴകിയത്.
ഏകദേശം 30 വർഷത്തോളം പഴക്കമുള്ള ഗുൽമോഹർ മരങ്ങളാണ് ഈ സ്കൂളിൻ്റെ സൈഡിലായിട്ട് നിന്നുള്ളത്. തണലാവശ്യാർത്ഥം നട്ടുപിടിപ്പിച്ച മരങ്ങളാണ്. പക്ഷേ ഈ മണ്ണിൻ്റെ ഒരു പ്രത്യേകത അനുസരിച്ച് ഇവിടെ പാറയായതുകൊണ്ട് താഴ്വേരുകളില്ലാത്തതുകൊണ്ടാണ് ഇതിപ്പോൾ വീണിട്ടുള്ളത്. ഭാഗ്യവശാൽ ഇന്ന് സ്കൂളിന് അവധിയായതുകൊണ്ട് വലിയ അപകടമാണ് ഒഴിവായിട്ടുള്ളത്.
ഉറച്ച പാറ പ്രദേശമായതിനാൽ തണൽ മരങ്ങളുടെ വേരുകൾ മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങാത്തതും വിനയാകുന്നുണ്ട്. ശേഷിക്കുന്ന മരം കൂടി വെട്ടിമാറ്റി ആശങ്ക അകറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. തിരുവനന്തപുരത്തെത്തിയ ഫയർഫോഴ്സ് സംഘമാണ് മരം വെട്ടിമാറ്റിയത്. Senior fire officer Manoj, fire ഓഫീസർമാരായ Narayanankutty, Mukesh, Sujith, Surendran, Subramanian, home guard Muraleedharan, civil defence volunteer Abdul Manaf തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് മരം മുറിച്ചു നീക്കിയത്.